നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലെത്തുന്ന നൂറുകണക്കിന് രോഗികളെ പരിശോധിക്കാനുള്ളത് ഒരു ഡോക്ടർ മാത്രം. പനിച്ചു വിറച്ചെത്തുന്നവരായാലും മറ്റു രോഗികളുമായി എത്തുന്നവരായാലും കാഷ്വാലിറ്റിയുടെ മുന്നിൽ ഏറെ നേരം വരി നിൽക്കണം. ഇവിടെ ഒ പി പ്രവർത്തിക്കുന്നത് ഉച്ചയ്ക്ക് ഒന്ന് വരെയാണ്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
പനി പടർന്നു പിടിക്കുന്ന സമയമായതിനാൽ ധാരാളം പേരാണ് ദിവസവും ഇവിടെ എത്തുന്നത്. ഇവർ കാത്തുനിൽക്കുന്നതിനിടെയാണ് അപകടത്തിൽ പരിക്കേറ്റവരെയും മറ്റ് അടിയന്തര ചികിത്സ വേണ്ടവരെയും ഇവിടെ എത്തിക്കുന്നത്. ഇതോടെ ഡോക്ടറുടെ ശ്രദ്ധ ഇത്തരം ആളുകളിലേക്ക് തിരിയും. മറ്റു രോഗികൾ ഏറെ നേരം കാത്തു നിൽക്കേണ്ടി വരുന്ന സ്ഥിതിയാണ്. പോലീസ് അറസ്റ്റ് ചെയ്യുന്ന പ്രതികളുടെ വൈദ്യപരിശോധനയും നടത്തേണ്ടതുണ്ട്. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർക്ക് പുറമെ ആശുപത്രിയിൽ ഒരു ജനറൽ ഡ്യൂട്ടി മെഡിക്കൽ ഓഫീസറും ഉണ്ടാവാറുണ്ട്. എന്നാൽ ആശുപത്രിയിൽ അഡ്മിറ്റായ രോഗികൾക്ക് അടിയന്തര സഹായത്തിനും മറ്റുമാണ് ജി ഡി എംഒയുടെ സേവനം. മറ്റു ജില്ലാ ആശുപത്രികളിൽ നിന്ന് വ്യത്യസ്തമായി തിരൂരിൽ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്നത് ഇടുങ്ങിയ ഒരു മുറിയിലാണ്. ജില്ലയിലെ എല്ലാ ജില്ലാ ആശുപത്രികളിലും കാഷ്വാലിറ്റിയിൽ റൊട്ടേഷൻ വ്യവസ്ഥയിൽ ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. ഇതിന് മാറ്റം വരുത്തി കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കണമെന്നാണ് രോഗികൾ ആവശ്യപ്പെടുന്നത്. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.